നമ്മൾ ഈ ചാരി നിൽക്കുന്ന ഈ ചുമര്, ഇതിനോട് ചേർന്ന ഈ സ്ഥലത്താണ് മഹാനരായ ഷെയ്ഖുന ഷെയ്ഖുൽ മഷായിഖ് മടവൂര് ഷെയ്ഖ് വന്ന് ദീർഘമായി സുജൂദ് ചെയ്ത സ്ഥലം. ഈ സ്ഥലത്ത് വന്ന് നിന്നിട്ടാണ് പറഞ്ഞത്, ഇവിടെ വലിയ വലിയ ബിൽഡിങ്ങുകൾ വരും, ആയിരക്കണക്കിന് ആളുകൾക്ക് ഈ ഭൂമിയിൽ ഹിദായത്തുണ്ട് എന്ന് ഷെയ്ഖുന മടവൂര് പറയുന്നത് അറുപത്തഞ്ച് എഴുപത് കൊല്ലം മുന്നെയാണ്. ഇവിടുത്തെ പള്ളിയിൽ അവർ മുദരീസായി നിൽക്കുന്ന കാലത്ത് പള്ളിക്ക് തെങ്ങ് ചോദിക്കാനൊക്കെ വന്ന് ഇവിടെ ഒരു രോഗിനെ കാണാൻ ഇവിടെ ഉള്ളൊരു വീട്ടിലേക്ക് പോകുമ്പം ഈ സ്ഥലത്തെത്തിയപ്പം ഇവിടെ നിന്ന് അന്നൊക്കെ അത് കണ്ടവരും ആയവരുമായ കാരണവന്മാരിന്നും ജീവിച്ചിരിപ്പുണ്ട്. അവരൊക്കെ അതിൽപ്പെട്ട ആൾക്കാരാണ് പലരും.
പച്ച നുണയാണത്, തർക്കമില്ല. എന്ത് ജാതി വിടലാണോ വിടണ്? എന്ത് ജാതി വിടലാത്? വിടലൻ കബീറായി പോയി. കള്ളത്തരം പറയുന്നവർക്ക് അതിനല്ലേ ഓലെ സ്വഭാവം. എന്ത് ജാതി വിടലാ വിടണെന്നാണ്.
പൂട്ടിക്കിടക്കണേ, പൂട്ടി പൂട്ടിക്കിടക്കണേ, പൂട്ടി.
ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ ആലിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇത് ചൂടായിട്ട് നമുക്കൊക്കെ പാടെ അങ്ങോട്ടൊന്ന് പോവാണ്.
പൊട്ട അടി. ആ, ആ, ആ.